നിരവധി മാപ്പിളപ്പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട ഗായിക വിളയിൽ ഫസീലത്ത. ഫസീലത്തയുടെ നാട്, അതായത് ഫസീലത്ത മരണപ്പെടുന്നത് വെള്ളിപ്പറമ്പ് എന്ന പ്രദേശത്ത് സ്ഥിരതാമസമാക്കിയതിൻ്റെ ശേഷം ഈ അടുത്ത കാലത്താണ്. തീർച്ചയായും വെള്ളിപ്പറമ്പുകാർക്ക് ഫസീലത്തയോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ആ നാടും അവർ താമസിച്ചിരുന്ന പെരുവയൽ ഗ്രാമപഞ്ചായത്തും വിളയിൽ ഫസീല സാംസ്കാരിക കോർണർ എന്ന പേരിൽ ഇവിടെ ഒരു വലിയ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കലാകാരിക്ക്, ഒരു പാട്ടുകാരിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരം. അവരെ ഇനിയും ഓർക്കപ്പെടാൻ അവരുടെ പാട്ടുകളിലൂടെ മാത്രമല്ല, ഇങ്ങനെയൊരു സാംസ്കാരിക കോർണറിലൂടെ ഒരു സാംസ്കാരിക പൈതൃകമുണർത്തുകയാണ് പെരുവയൽ ഗ്രാമപഞ്ചായത്ത്. കണ്ടു നോക്കാം. പെരുവയൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വിളയിൽ ഫസീല സാംസ്കാരിക കോർണറിലാണ് നമ്മളിരിക്കുന്നത്.
അതെ,
ഈ വിളയിൽ ഫസീല എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ വെള്ളിപ്പറമ്പ് പ്രദേശത്തിന് കിട്ടിയ ഒരു ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും, ഒരു സംശയമില്ല.
ഫസീലത്ത ഇവിടെയാണ് മരണം വരെ ജീവിച്ചത്. ഉപ്പയും മക്കളൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനൊരു പേര് കൊടുക്കാനും അല്ലെങ്കിൽ ഈ പെരുവയൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു അറ്റംപ്റ്റ് വരാനുള്ള കാരണം?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസീലത്ത നിങ്ങളിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കൊരു മഹാഭാഗ്യം തന്നെ. വെള്ളിപ്പറമ്പിൽ വന്ന് 91-ൽ വന്ന് ഇവിടെ താമസാക്കി.
വെള്ളിപ്പറമ്പുകാരിയായിട്ടാണ് മരിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു നാട്ടുകാരിയായി ഞങ്ങളെ സ്വന്തം കുടുംബത്തിനെ പോലെ കഴിഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു ഫസീലത്ത. അതിലുപരി ലോകപ്രശസ്തയായ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ വാനമ്പാടിയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളെ സാംസ്കാരിക കൂട്ടായ്മകളൊക്കെ പണ്ടത്തെ പോലെ ഇപ്പം നിലവിലില്ല. അത് ശോഷിച്ചു പോണ സാഹചര്യമാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയെ വീണ്ടും ഒന്ന് പോഷിപ്പിച്ചെടുത്ത് നമുക്ക് ഈ നാട്ടിൽ കൂട്ടായ്മ ഒന്നുകൂടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ്. അതിനൊരു സാഹചര്യം അതിന് നിമിത്തമായി നമ്മുടെ ഫസീലത്ത എന്ന് തന്നെ പറയാം. കാരണം എന്നെ സംബന്ധിച്ച് നമ്മളെ പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡാണ് ഇവിടെ. അപ്പോൾ ഈ വാർഡിൽ നമ്മളെ വാർഡ് തലത്തിൽ ഇതുപോലെ ഒരുപാട് സാംസ്കാരിക കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു പണ്ട് കാലങ്ങളെ. ഇപ്പം bappu vellipparamb നമ്മളൊരു നാടിൻ്റെ സ്വത്താണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് കലാകാരന്മാർ അവർ അവരുടെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യം എപ്പോഴും. അപ്പോൾ അതിനെ ഒന്നുകൂടി ഉണർത്തിക്കൊണ്ടുവരിക, അവരെ ഒന്ന് ഇതേപോലെയുള്ള കേന്ദ്രത്തിലേക്ക് ഇരുത്തിയിട്ട് അവരുടെ ഉള്ളിലെ കലാവാസനകളെ പരിപോഷിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു ഇവിടെ നിലവിലുള്ളത്.
എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇതിലിപ്പോൾ നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്?
ഒരു വയോജന പാർക്കുണ്ട്, അതിലുപരി ചെറിയൊരു സ്റ്റേജ് സെറ്റാക്കിയിട്ടുണ്ട്.
ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ.
അത്യാവശ്യം പ്രോഗ്രാമുകളൊക്കെ, ഒരു മാഫിൽ, വൈകുന്നേരങ്ങളിൽ ഒരു മാഫിൽ, അധിക ദിവസവും ഇങ്ങനെ ഒരു പ്രോഗ്രാമുകൾ, സാംസ്കാരിക ചർച്ചകൾ നടത്താം. അതുപോലെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ എന്തെങ്കിലും യോഗങ്ങൾ അല്ലെങ്കിൽ മീറ്റിങ്ങുകൾ, എല്ലാ പരിപാടിയും, ഒരു ബർത്ത്ഡേ പാർട്ടി ഒക്കെ നടത്താൻ സൗകര്യപ്രദമായ ഒരു രീതിയിലാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ
ഇതിനുള്ള ഫണ്ട് എങ്ങനെയൊക്കെയാണ് ആക്സസ് ചെയ്തത്?
ഫണ്ട് ആക്സസ് ചെയ്തതെന്ന് വെച്ചാൽ ഇത് പിന്നെ നമ്മളെ PWD തലത്തിലുള്ളൊരു പഴയ കാലത്തുള്ള റോഡായിരുന്നു.
ആ
ആ റോഡ് പിന്നെ കാലാകാലങ്ങളിൽ പിന്നെ ഇവിടെ വേസ്റ്റ് കൊണ്ടുപോയി നിറഞ്ഞ് ആകെ ശോഷിച്ച് കിടക്കുന്ന അവസ്ഥയായിരുന്നു, ദുസ്സഹനമാണ്. അപ്പോൾ അതിനൊരു മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആലോചിച്ച് ഇങ്ങനെ സാംസ്കാരിക ഓർമ്മ വേണ്ടി സ്ഥലം തെരഞ്ഞ് തെരഞ്ഞ് നടന്ന സമയത്താണ് ഈ ഒരു റോഡിനെ പറ്റി നമ്മൾ ആശയം ഉദിച്ചത്. അപ്പോൾ ആ ഭാഗം നല്ല വൃത്തിയിൽ ഇതുവരെ ഉദ്യാനമാക്കാൻ പറ്റി. ഇങ്ങനെ ഒരു സ്ഥലം റോഡ് സൈഡിൽ നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ അതിന് വലിയൊരു ഭാഗ്യമാണ്. അത് നല്ല രീതിയിൽ നമ്മളെ നല്ല രീതിയിൽ തന്നെ വിനിയോഗിക്കാൻ വേണ്ടി പെരുവയൽ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. അതായത് നമ്മൾ തൊഴിലുറപ്പ് ഫണ്ട് വെച്ചിട്ട് നമ്മൾ ഈ ഇവിടെ ഒരു തോട് നിർമ്മിച്ചു, വെള്ളം ഒഴുകാനുള്ള നല്ലൊരു സ്രോതസ്സാക്കി. അതുകൂടാതെ തന്നെ ബാക്കിയുള്ള ആ റോഡിൻ്റെ ഭാഗം പഴയ കാലത്ത് ഇതിലായിരുന്നു നമ്മളെ മാവൂർ റോഡ് പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
ആ റോഡിൻ്റെ ഭാഗം നല്ല വൃത്തി ആക്കി ഇതുപോലെ ആക്കാനുള്ള സംവിധാനത്തിന് ജനകീയമായിട്ട് നമ്മളെ ഫണ്ട് തലം എന്ന് പറഞ്ഞാൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ആകെ 5 ലക്ഷം രൂപയാണ് നമ്മളെ ഈ ഇതിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചത് അല്ല ചെയ്തത്.
പക്ഷെ അതിനുള്ള വർക്കല്ല ഇവിടെ ചെയ്തത്,
അതിലുപരി നമ്മളെ എൻ്റെ സുഹൃത്തുക്കളെ അഷ്റഫാണ് ഇതിൻ്റെ മുഖ്യ ധാരയിൽ നിർമ്മാണ കമ്മിറ്റിയിലുള്ള ആളാണ്. അതുപോലെ തന്നെ നമ്മളെ കമ്മിറ്റിയിലുള്ള ആളുകളാണ്, നമ്മളെ ട്രഷററാണ് അബ്ദുൽ ഗഫൂർ, ഇത് നമ്മളെ വാർഡ് വികസന സമിതി കൺവീനറാണ്. നമ്മളെല്ലാം കൂടി നമ്മളെ ഈ കൂട്ടായ്മയാണ്, നമ്മളെ ഒരു ജനകീയ കൂട്ടായ്മേൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്രയും നല്ല രീതിയിൽ ഉദ്യാനമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഇപ്പം വയോജനങ്ങൾക്ക് വന്നിരിക്കാം, അവർക്ക് കുശലം പറയാം, അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഇപ്പം അധിക സ്ഥലത്തും നമ്മുടെ റോഡരികിൽ ഇരുന്ന് സംസാരിക്കാനുള്ളൊരു വേദി ഇതുപോലെ ഇല്ല.
സ്ഥലമില്ല.
ആ ഒരു സാഹചര്യം കൂടി മുൻനിർത്തി നമ്മൾ പെരുവയൽ പഞ്ചായത്ത് മുൻകൈ എടുത്ത് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വെച്ചു. അത് നല്ല രീതിയിൽ നടപ്പാക്കാൻ പറ്റി. ഇനിയും നല്ല രീതിയിൽ ഇതേപോലെ തന്നെ പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
വിളയിൽ ഫസീലത്ത എന്ന പാട്ടുകാരിയെ പ്രത്യേകിച്ച് മലയാളിക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. നിരവധി ഹിറ്റ് പാട്ടുകൾ പാടിയ വിളയിൽ ഫസീലത്ത കഴിഞ്ഞ കാലത്ത് മരണപ്പെട്ടതും ഈ വെള്ളിപ്പറമ്പ് എന്ന പ്രദേശത്താണ്. വിളയിൽ ഫസീലത്തയുടെ നാമത്തിൽ ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്ത പെരുവയൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ പ്രവർത്തനവും ഈ നാട്ടുകാരുടെ ഒത്തൊരുമയും ഇവിടുത്തെ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലുള്ള എല്ലാവരുടെയും പ്രവർത്തനത്തെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. മറ്റൊരു സ്ഥലത്ത് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.